നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ അടിപൊളി വിഷുവിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റവുമായിട്ട് വരികയാണ്. വിഷുവിന്റെയും ഉത്സവത്തിന്റെയും കൂടിയായ സ്പെഷ്യൽ ഐറ്റമാണ് കാണിക്കുന്നത്. മറ്റൊന്നുമല്ല, അജറക്കിൽ വിചിത്ര സിൽക്കിന്റെ സ്കേർട്ടും ടോപ്പും ആയിട്ട് വരുന്ന അടിപൊളി ഐറ്റമാണ്. നമുക്കിത് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് മാർക്കറ്റ് വാല്യൂ 1000 രൂപയോളം വില വരുന്ന ഈ ഒരു സ്കേർട്ടും ടോപ്പും നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 599 രൂപ തന്നെയാണ്. നമ്മളുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നമുക്ക് എന്തായാലും ഇതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം. ഓരോ പാറ്റേൺ ആയിട്ട് കാണിച്ചു തരികയാണ്. എന്തായാലും നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ഐറ്റം കാണാം. ഇത് ആണ് അടിപൊളി ഐറ്റമാണ്. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ അജറക്കിനകത്ത് മിറർ വർക്കോട് കൂടിയ, അതാ മിറർ വർക്കും ഹാൻഡ് വർക്കോട് കൂടിയ ടോപ്പും വിചിത്ര സിൽക്കിന്റെ സ്കേർട്ടുമാണ് ഈ കാണിക്കുന്നത്. നല്ലൊരു ഐറ്റമാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നല്ല ഹാൻഡ് വർക്ക് വരുന്നത്, നല്ല തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരുന്നത്. അതോടൊപ്പം മിറർ വർക്കും വരുന്നുണ്ട്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. അടിപൊളി ഐറ്റം ആണ്. ഇത് വിഷുവിന്റെ സ്പെഷ്യൽ ഐറ്റം ആണ്. ഇതിന്റെ മാർക്കറ്റ് വാല്യൂ റേറ്റ് എന്ന് പറയുമ്പോൾ 1000 രൂപ മേളിൽ വില വരുന്ന ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് 599 രൂപയ്ക്ക്. ഇതിന്റെ 599 പറയുമ്പോൾ ഇതിന്റെ ലേബർ കോസ്റ്റ് പോലും ആകുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത്. നമുക്ക് ഇതിന്റെ ഡിസൈനുകൾ കാണാം. ദാ അടിപൊളി ഐറ്റമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇതിന്റെ ഒരു റീൽ ഇട്ടിരുന്നു. അപ്പം ഒരുപാട് കസ്റ്റമർ പറഞ്ഞു ഇതൊന്ന് നിവർത്ത് കാണിച്ച് മോഡല് കാണിക്കണം, ഇതിന്റെ പ്രൈസ് പറയണം. തീർച്ചയായിട്ടും നമ്മളൊരു റീൽ ഇട്ടു, അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അടിപൊളി സ്കേർട്ടാണ്. ഇതൊരു മുന്തിരി കളറാണ്. അതിന്റെ കോമ്പിനേഷൻ വരുന്നത് അജറക്കില് ബ്ലൂ ഡിസൈനിൽ വരുന്നതാണ്. എല്ലാ പാറ്റേണിലും മിറർ വർക്കും ഹാൻഡ് വർക്കും ഉണ്ട്. വിലയെല്ലാം ഒന്ന് തന്നെയാണ്, 599. അടുത്ത വേറൊരു കളർ, ഇതാ എല്ലാം റെയർ കളറാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ്. ഇതാ ഇത് ബ്ലാക്കിനകത്ത് അജറക്ക് ഡിസൈൻ വരും. ഇതിന്റെ സ്കേർട്ട് വന്നിട്ട് ഒരു റെയർ ഗ്രീൻ ആണ്. ഇത് അടിപൊളി ഐറ്റം ആണ്, കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു 6 ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ദാ ഇത് ബ്ലൂവിനകത്ത്, അജറക്കിനകത്ത് ബ്ലൂവിനകത്ത് ഡിസൈൻ വരും. അതിന്റെ സ്കേർട്ട് വന്നിട്ട് വിചിത്ര സിൽക്കില് ബോട്ടിൽ ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ ആണ്. അതാ അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ വില മറക്കണ്ട, വെറും 599 രൂപയാണ്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഇത് വിചിത്ര സിൽക്കിൽ നല്ല മെറൂൺ കളർ, നല്ല മെറൂൺ കളറാണ്. അപ്പൊ ഇതിന്റെയൊക്കെ നമുക്ക് ഒരു ഡ്രസ് കോഡായിട്ട് വേണമെങ്കിൽ എടുക്കാൻ നമ്മുടെ കയ്യിൽ ഐറ്റം ഉണ്ട്. ഈ ഒരു പാറ്റേണിൽ ഒരു 10 പീസോ 20 പീസോ വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ ഐറ്റം ഉണ്ട്. അതുകൂടാതെ വിചിത്ര സിൽക്കിന്റെ ടോപ്പ്, ഹാൻഡ് വർക്കോട് കൂടിയ ടോപ്പ്, സ്ലീവ് വന്നിട്ട് കണ്ട നല്ല പഫ് കൈ ആണ് വരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. അതിന്റെ സ്കേർട്ട് വന്നിട്ട് ടിഷ്യൂവിന്റെ അകത്ത്, കേരള ടിഷ്യൂവിന്റെ അകത്ത് വരുന്ന ഒരു ഐറ്റം ആണ്. ഇതാ നല്ല സൂപ്പർ ഐറ്റമാണ്. ഇത് വിഷുവിന്റെ സ്പെഷ്യലാണ്. വിഷുവിന് മാത്രമല്ല, ഇപ്പോൾ ഉത്സവത്തിന്റെ കാലമാണ്. അപ്പോൾ ഉത്സവത്തിനും വിഷുവിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്കേർട്ടും ടോപ്പുമാണ് കാണിക്കുന്നത്. ഇതിന്റെ വിലയും 599 രൂപ തന്നെയാണ്. ഒരു 950 1000 രൂപ റേറ്റ് വരുന്ന റേറ്റ് ആണ്. നമ്മുടെ ഈ ഇതിന്റെ ഒരു ലേബർ കോസ്റ്റ് എന്ന് പറയുന്നത്, ഈ ഒരു വർക്ക് വരുന്നതിന്റെ ഇത്രയൊക്കെ ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു ലേബർ കോസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഇത്രത്തോളം റേറ്റ് വരും. ആ ഒരു പ്രൈസിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് 599 രൂപയ്ക്ക്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് റെഡിലാണ്. റെഡ് അല്ല, ഡാർക്ക് മെറൂൺ. സ്കേർട്ട് എല്ലാം സെയിം തന്നെയാണ്. താഴെ ബോർഡർ അതിന്റെ മാറി വരും. ആ നമ്മളെ ടോപ്പിന്റെ ബോർഡർ അനുസരിച്ച് താഴെ ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ ഒരു 6, 7, 8 കളറുണ്ട്. ഇതാ ഇത് അടിപൊളി ഒരു ഗ്രീൻ ആണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ്. ഇതാ സൂപ്പർ ഐറ്റം ആണ്. വില വന്നിട്ട് 599 തന്നെയാണ്. ഇത് ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. അപ്പൊ നമുക്ക് ഇത് പറയുന്നത് പറയില്ല, ഇതിനകത്ത് ഒരുപോലുള്ള ഡ്രസ്സ് വേണമെങ്കിൽ നമ്മളെ കയ്യിൽ ഇപ്പം അവൈലബിൾ ആണ്. ഒരു 2 മാസം ഒക്കെ കഴിഞ്ഞിട്ട് ഈ വീഡിയോ കണ്ട് ചോദിച്ചാൽ കാണത്തില്ല. നമുക്ക് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന്റെ അടുത്ത ദിവസങ്ങളിൽ ആവശ്യക്കാർ ഇതിനകത്ത് കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും അങ്ങനെയും നിങ്ങൾക്ക് കിട്ടും. ഇതിൽ കാണുന്ന നമ്പറിൽ, ഇതിൽ ഓൺലൈൻ എന്ന് പറഞ്ഞ് നമ്മൾ 2 നമ്പർ വെക്കുന്നുണ്ട്. ആ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കാൻ കഴിയും. നല്ല ബ്ലാക്കിനകത്ത് ഇതാ, ഇത് വിചിത്ര സിൽക്കിന്റെ ആണ് കേട്ടോ. നല്ല ബ്ലാക്കിനകത്ത് അടിപൊളി ഹാൻഡ് വർക്കോട് കൂടിയ മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഇതതിന്റെ അടുത്തൊരു കളറാണ്. സൂപ്പർ കളറാണ്. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ. ഇതിനകത്ത് ഏറ്റവും ട്രെൻഡി ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന കളർ തന്നെയാണ് ഈ ഒരു ഐറ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. അടുത്ത വേറൊരു കളർ, ഇത് ഒരു മുന്തിരി കളറാണ്. എല്ലാം നല്ല നല്ല കളറുകളാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോക്കിയെടുക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്തിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരും. അപ്പം ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും 599 ആണ്. മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കിയെടുക്കാം. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. വരുന്ന ദിവസങ്ങളിൽ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റങ്ങളുമായിട്ട് നമ്മൾ വരുന്നതാണ്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഓരോ ദിവസവും നല്ല നല്ല പ്രോഡക്റ്റുകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളത്. ഓക്കെ.